ഡ്രാക്കുള കഴിഞ്ഞിട്ട് ഞാൻ കുറേ നാളങ്ങ് സിനിമയൊന്നും വേണ്ട എന്ന് പറഞ്ഞങ്ങ് മാറി.
പക്ഷേ 6 അടി പൊക്കവും സുന്ദരമായ മുഖവും കൂർത്ത് മുന്നോട്ട് നിൽക്കുന്ന മൂക്കും തിളക്കമാർന്ന ഷാർപ്പായ കണ്ണുകളും വലിയ ചെവിടും പിന്നെ ഒരു സായിപ്പിൻ്റെ ലുക്കും.
മൂക്ക് മൂക്ക് കണ്ണുകൾ, അതെ, ചെവി, ലുക്ക്.
അല്ല, ഡ്രാക്കുള സിനിമ നടക്കുന്ന സന്ദർഭത്തിലാണല്ലോ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്.
അത് ചേട്ടൻ പറ, ഞാൻ പറയുന്നില്ല, ചേട്ടൻ പറ. അതിനെപ്പറ്റി ഏറ്റവും ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന ചേട്ടനാണ്. ഈ സംഭവം എനിക്ക് പിറ്റേ ദിവസം TV-യിൽ വന്നിരുന്ന് പറയാമായിരുന്നു. ഞാൻ എന്തുകൊണ്ട് പറഞ്ഞില്ലെന്നറിയാമോ? എൻ്റെ സിനിമയിലെ ഫസ്റ്റ് ഷോട്ടിൽ കാണിക്കുന്ന പുള്ളിക്കാരത്തിയാണ് ഈ ആളാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ ജനം ഫസ്റ്റ് ഷോട്ടിൽ കൂവില്ലേ?
അതായത് സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അല്ലെങ്കിൽ അല്ലാതെയും പലർക്കും കാഴ്ചവെക്കണം എന്നുള്ള അമ്മമാർ ആണ് മുൻകൈ എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ
കാരത്തി പുള്ളിക്കാരത്തി മാത്രമാണ് എൻ്റെ ലൊക്കേഷൻ മുഴുവൻ തെറി പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചും തെറി പറഞ്ഞു. ഇതേ ഉള്ളൂ. പക്ഷേ ഏതായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഞാനങ്ങ് നാറി. ഞാനങ്ങ് ആ സമയത്തങ്ങ് നാളെ എൻ്റെ പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത പരിപാടി. എന്നെ മാനസികമായിട്ട് ഹറാസ് ചെയ്യുക, പീഡിപ്പിക്കുക. എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഭാര്യയോട് എനിക്കൊരു വില കിട്ടും.
സദാചാര വേലിക്കെട്ടിനുള്ളിലൂടെ സമൂഹത്തെ കൊണ്ടുപോകുന്ന ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ സദാചാര വേലിക്കെട്ടൊന്നുമില്ല, ഇതൊക്കെ തുറന്ന ജീവിതമാണ് എന്ന് പച്ചയായി പറഞ്ഞിട്ടുള്ളൊരു നടനുണ്ട്. അദ്ദേഹമാണ് നമ്മളോടൊപ്പമുള്ളത്. ഡ്രാക്കുള സുധീർ എന്ന് എല്ലാവരും വിളിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുധീർ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എനിക്കുമൊരു പ്രധാന പങ്കുണ്ടെന്നാണ് അദ്ദേഹം ഈ അടുത്ത കാലത്ത് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം ചേട്ടൻ.
അതായത് താങ്കൾ എൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടൊരു ഇൻ്റർവ്യൂ കൊടുക്കുകയുണ്ടായി.
അതുകൊണ്ടല്ലേ ചേട്ടൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? അതുകൊണ്ടല്ലേ ചേട്ടൻ ഇങ്ങോട്ട് വാ സുധീർ, അതൊന്ന് അറിയണം എന്താണ് എൻ്റെ പേര് പറഞ്ഞത്, അത് കാര്യം എനിക്കറിയണമെന്നല്ലേ.
അത് തന്നെയാണ് എനിക്ക് പ്രധാനമായിട്ട്. കാരണം നമ്മൾ കുറേ കാലം മുമ്പ് കാണുകയും പരിചയപ്പെടുകയും അടുത്ത ബന്ധം ഉണ്ടാവുകയൊക്കെ ചെയ്തെങ്കിൽ പിന്നെ കുറേ കാലമായി യാതൊരു ബന്ധവുമില്ല.
ചേട്ടാ, ഞാൻ അറിയാമല്ലോ, ഡ്രാക്കുള കഴിഞ്ഞിട്ട് ഞാൻ കുറേ നാളങ്ങ് സിനിമയൊന്നും വേണ്ട എന്ന് പറഞ്ഞങ്ങ് മാറി. കുറച്ചാൾ വിട്ട് സിനിമയൊക്കെ ഒരു വർഷത്തോളം ഞാൻ വിട്ടിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെറിയ പരിപാടിയൊക്കെ ആയിട്ടൊക്കെ പോയതാണ്. പിന്നെ അത് കഴിഞ്ഞാണ് തിരിച്ച് ബയ്യ ബയ്യ എന്നുള്ള ബയ്യ ബയ്യയിലും പിന്നെ ഇവൻ മര്യാദരാമൻ അങ്ങനെ രണ്ട് പടം ചെയ്തിട്ടാണ് പിന്നെ സിനിമയിലേക്ക് തിരിച്ചു വന്നു.
ഇപ്പോൾ 6 സിനിമകൾ അഭിനയിക്കുന്നുണ്ടല്ലേ?
ഇപ്പോൾ 6 സിനിമ ചെയ്യുന്നുണ്ട്. ആ bad Boys തിയേറ്ററിൽ സക്സസ് നല്ല അതിഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു.
Bad boys.
അതിനകത്ത് ആൽത്തറ അമ്പാടി എന്നുള്ള ക്യാരക്ടർ എല്ലാവരും പ്രേക്ഷകർ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെയാണ് ഏതായാലും.
നമുക്ക് ആ ഡ്രാക്കുള എന്ന് പറയുന്നത് അതിന് പറ്റിയ ഒരാളെ തേടി അവസാനം താങ്കളെയാണ് തേടിയെത്തിയത്.
അത്
ഡ്രാക്കുളയുടെ ഏതൊക്കെ രൂപസാദൃശ്യമാണ് ഉള്ളത് താങ്കൾക്ക്?
അല്ല ചേട്ടാ, ആ ഡ്രാക്കുള എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നിലൊരു ഡ്രാക്കുള ഉണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ എൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു ഡയറക്ടർ ഏത് കണ്ണ് വെച്ച് കാണുന്നു, എന്നെ നേരെ ഒരു ഡയറക്ടർ നോക്കിയിരുന്നിട്ട് നാളെ ഒരു കൂലിപ്പണിക്കാരനാക്കിയല്ലേ ഇവനെ എന്ന് വിചാരിച്ചാൽ ഞാൻ കൂലിപ്പണിക്കാരനായി. അയാളുടെ കണ്ണിലൂടെ ഞാൻ നേരെ മാറിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് ബൈ സോൾജിയർ സിനിമ ചെയ്യുന്നത്, അതിനകത്ത് ഈ നമ്മുടെ കള്ളും കുടിച്ച് നടക്കുന്ന KSEBയിലെ ലൈൻമാനാണ്. അപ്പോൾ ഞാൻ അതിലേക്കങ്ങ് മാറി. അപ്പോൾ ഇത് വിനയ് സാറ് നിന്നെ ഡ്രാക്കുള ആക്കിയാലോ എന്ന് ചോദിച്ചപ്പോൾ ഞാനത് പെട്ടെന്ന് അങ്ങനെ പറയുമ്പോൾ ഞാൻ മനസ്സുകൊണ്ട് അതിലേക്ക് മാറി. ഇപ്പോൾ ഒമർ ലുലു ഒരു തറ ഗുണ്ട, ഒരു വിവരമില്ലാത്ത ഒരു ഗുണ്ട, ആൽത്തറ അമ്പാടി, ഞാൻ അതിലേക്കിങ്ങ് മാറി. നമ്മുടെ ജോണിച്ചേട്ടൻ ബോംബെയിൽ നിന്ന് വരുന്ന ബോംബ് വയ്ക്കാൻ വരുന്ന ഒരു വാടക കൊലയാളി, ഞാൻ അതിലേക്ക് മാറി. അല്ലാതെ എനിക്ക് ഒന്നുമില്ല.
പക്ഷേ 6 അടി പൊക്കവും സുന്ദരമായ മുഖവും കൂർത്ത് മുന്നോട്ട് നിൽക്കുന്ന മൂക്കും തിളക്കമാർന്ന ഷാർപ്പായ കണ്ണുകളും വലിയ ചെവിടും പിന്നെ ഒരു സായിപ്പിൻ്റെ ലുക്കും
മൂക്ക മൂക്ക കണ്ണുകൾ, അതെ, ചെവി, ലുക്ക്.
ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുള ആവാൻ പിന്നെ വേറെ എന്തെങ്കിലും ആവണം.
ഞാനത് വേറെന്താ. പക്ഷെ ഞാനല്ല ചേട്ടാ, ഞാൻ ഈ ഇത് കണ്ടപ്പോഴേ, ഈ ബാഡ് ബോയ്സ് കണ്ടപ്പോൾ ആ ഡ്രാക്കുളയല്ല, ആ ഞാനാണോ ഈ ഞാനെന്ന് സാധാരണ നമ്മളല്ലേ വിലയിരുത്തും. പക്ഷെ നമ്മൾ പ്രേക്ഷകരെ ആ ക്യാരക്ടറായിട്ട് കാണുന്നത്. പക്ഷേ ഞാനെന്നൊരാൾ നോക്കുമ്പോൾ ഓ ഞാൻ തന്നെയാണല്ലേ ഡ്രാക്കുള ചെയ്തത്, അയാളാണല്ലേ ഇയാൾ എന്നൊരു തോന്നൽ എനിക്ക് വരുന്നുണ്ട്. ആ ഒരു പ്രശ്നമാണ്, അതൊരു പ്രശ്നമാണത്. കാര്യം എന്ന് വെച്ചാൽ ഈ 100 സിനിമ ചെയ്തിട്ടും ഈ ഇടയ്ക്കാണ് സുധീർ എന്നുള്ള പേര് തന്നെ വെളി വരാൻ തുടങ്ങിയത്. സുധീർ എന്നുള്ള പേര് ഇപ്പോൾ സുധീർ ഡ്രാക്കുള സുധീർ എന്നും സുധീർ സുകുമാരൻ എന്നും ഒക്കെ വെളി വരാൻ തുടങ്ങിയത് ഈ ഇടയ്ക്കാണ്.
പക്ഷെ ഡ്രാക്കുള സുധീർ എന്ന് പറഞ്ഞിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ആ
താങ്കളെ കാണാൻ വല്ലാതെ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നുണ്ട് ആൾക്കാർ. സത്യം ഇപ്പോഴും കാണാത്ത, നേരിട്ട് കാണുമ്പോൾ അത് തന്നെയാണോ ചോര കുടിക്കാൻ വരുന്ന നീണ്ട പല്ലും?
ഇഷ്ടമാണെന്ന് വെച്ചാൽ ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല ചേട്ടാ. ചേട്ടനറിയാമല്ലോ, പിന്നെ ഡ്രാക്കുള സിനിമ നടക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായി. ഇനി ഞാനൊന്നും പറയാം, ചേട്ടൻ പറ. ഓക്കെ,
അല്ല, ഡ്രാക്കുള സിനിമ നടക്കുന്ന സന്ദർഭത്തിലാണല്ലോ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്.
അത് ചേട്ടൻ പറ, ഞാൻ പറയുന്നില്ല, ചേട്ടൻ പറ. അതിനെപ്പറ്റി ഏറ്റവും ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന ചേട്ടനാണ്.
അതായത് രാജേശ്വരി അല്ലേ പേര്, അവരുടെ പേര് എന്ന സിനിമാ നടിയെ ബന്ധപ്പെട്ടിട്ടാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ അതെ. സിനിമാ നടിയായിരുന്നോ?
അവർ നേരത്തെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ട് പ്രവർത്തിക്കുകയും പിന്നീട് അവർ കല്യാണം കഴിക്കുകയും അവിടെ നിന്ന് അതും ഒരു ഇത്തരം രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളുടെ ആ ഒരു സ്ത്രീയുടെ മകനെയാണ് കല്യാണം കഴിക്കുന്നത്.
ആരെ കല്യാണം ആരാ കല്യാണം കഴിച്ചേ? ആ ആ
എന്നിട്ട് നല്ല ജീവിതം നയിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു.
ആ
പക്ഷെ ഇവർ ചാടിപ്പോയി. ബാംഗ്ലൂർക്ക് 3 ലക്ഷം രൂപ നിശ്ചയിച്ച് പോയി. ആ കഥയാണ് നമ്മൾ പുറത്തുവിട്ടത്. അതിന് തെളിവുകളാണ്, കോടതി രേഖകളുള്ള തെളിവുകളാണ് ഞങ്ങൾ പുറത്തുവിട്ടതെന്ന്
എന്ന് 2006 അല്ലേ?
2006. അതിന് ശേഷമാണ് താങ്കളുടെ പ്രശ്നങ്ങളൊക്കെ.
2012. അതാണ്. അപ്പം എനിക്കെതിരെ ഇങ്ങനൊരു നടി തല്ലിയെന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് തട്ടിക്കൊണ്ടു പോകാന്ന് വെച്ചപ്പോഴാണ് ചേട്ടൻ ഈ ന്യൂസ് പത്രത്തിലൂടെ അറിയുന്നത്. അപ്പോഴാണ് ചേട്ടൻ എന്നെ വിളിക്കുന്നത്, സുധീര ഇത് ഇന്ന ആളാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതെ. സുധീരെ ഏത് പോലീസ് സ്റ്റേഷനിൽ കേസ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ ഇവിടെ കടവന്ത്ര പോലീസ് അന്വേഷിക്കുന്നുണ്ട്, തൃപ്പൂണിത്തുറ കേസ്. ഞാൻ ഒരു സെക്കൻഡ് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ സ്റ്റേഷനിൽ വിളിച്ചു. പറഞ്ഞു ഇന്ന ആളാണ്, അത് തട്ടിപ്പാണ്, ഫ്രോഡാണ്, കേസാണെന്നാണ് ചേട്ടൻ വിളിച്ച് പറഞ്ഞത്. അതോടുകൂടി അവർ കേസ് മാറ്റി ചേട്ടൻ എൻ്റെ ഡീറ്റെയിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തു അല്ലേ?
അതെ, എല്ലാ രേഖകളും ഞാൻ കൊടുത്തു.
എല്ലാ രേഖകളും ഇട്ട് കൊടുത്തു. ഞാൻ
അതായത് കോടതി രേഖയാണ്, വെറുതെ ഇവിടെ കിടക്കുന്ന രേഖയല്ല.
എല്ലാം ഇട്ട് കൊടുത്തു. അതോടുകൂടി അവർ കേസ് ക്യാൻസൽ ചെയ്തു. ഈ സംഭവം എനിക്ക് പിറ്റേ ദിവസം TV-യിൽ വന്നിരുന്ന് പറയാമായിരുന്നു. ഞാൻ എന്തുകൊണ്ട് പറഞ്ഞില്ലെന്നറിയാമോ? എൻ്റെ സിനിമയിലെ ഫസ്റ്റ് ഷോട്ടിൽ കാണിക്കുന്ന പുള്ളിക്കാരത്തിയാണ്. ഈ ആളാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ ജനം ഫസ്റ്റ് ഷോട്ടിൽ കൂവില്ലേ?
സിനിമയെ അത് ശരിക്കും ബാധിക്കും.
സിനിമ ഭയങ്കരമായിട്ട് ബാധിക്കില്ലേ?
നമ്മുടെ ദിലീപ്
എൻ്റെ ചോറിനകത്ത് ഞാൻ മണ്ണുവാരി ഇടുകയല്ലേ? അതുകൊണ്ട് ആ കാളകൂട വിഷം, ആ നുണക്കഥ എല്ലാം എൻ്റെ തലയിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ട് എനിക്ക് സങ്കടം വന്നു പോയ കാര്യം എന്ന് അറിയാം കേട്ടോ. എനിക്ക് ഈ 2021 ക്യാൻസർ ഡയഗ്നോസ് ചെയ്തത്, ഞാൻ ക്യാൻസറായിട്ട് ആളുകളോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാൻ സർജറിക്ക് കയറണം എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെ ഒരാൾ കമൻറ്റ് എഴുതുക, നിനക്ക് ക്യാൻസർ അല്ലടാ, എയ്ഡ്സും കുഷ്ഠമൊക്കെ വരും. കാര്യം എന്ന് വെച്ചാൽ നീ പണ്ടൊരു പാവപ്പെട്ട പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി കല്യാണം കഴിക്കാൻ ശ്രമിച്ചിട്ട് തട്ടിക്കൊണ്ടുപോയിട്ട് റോഡിട്ട് തല്ലിയതല്ലേ, നിനക്കിതും വരും, അവരുടെയൊക്കെ ശാപമാണ്. ഞാൻ സത്യം പറഞ്ഞ എനിക്ക് ക്യാൻസർ വന്നതിനേക്കാളും ഞാനൊരു ഒറ്റ ഒരു കമൻറ്റാണ് ഞാൻ ഇന്ന് ചേട്ടൻ്റെ മുമ്പിൽ ഇരുന്ന്, അല്ല ഞാൻ കഴിഞ്ഞ ദിവസം ഇതൊക്കെ വെറും ഫേക്കാണ്, സത്യാവസ്ഥ അറിയാവുന്നത് crime nandakumarനെ കേട്ടിട്ടുണ്ട്, പുള്ളിയുടെ കയ്യിൽ ഫുൾ എവിഡൻസ് ഉണ്ട്, കോടതി രേഖകൾ വരെ ഉണ്ട്, എന്തെല്ലാം സംഭവം ഉണ്ടാക്കിയാൽ അത് പുള്ളി ഒറ്റയൊരുത്തൻ കാരണമാണ് കേസ് പോലും ഇല്ലാതായത് എന്ന് ഞാൻ പറയാൻ കാര്യം അതാണ്. അതാണ് ചേട്ടൻ്റെ പേരെടുത്ത് ഞാൻ ഉപയോഗിച്ചത്.
യഥാർത്ഥത്തിൽ രാജേശ്വരിയുമായിട്ടുള്ള, എനിക്ക് പേര് പറയുന്നതിന് കുഴപ്പമില്ല, ഞാൻ പബ്ലിഷ് ചെയ്തതാണ്, കവർ പേജ് സ്റ്റോറി ഞാൻ ചെയ്തതാണ്, ഒരു ലക്കത്തിലല്ല പല ലക്കങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
എനിക്കെതിരെ ബാംഗ്ലൂരിൽ നിന്ന് അവർ കേസ് കൊടുത്തതാണ്. പക്ഷേ എനിക്ക് അനുകൂലമായി വിധി ബാംഗ്ലൂരിൽ നിന്ന് വന്നു എന്നുള്ളതാണ് പ്രധാനം. 700 കോടി ആസ്തിയുള്ള ഒരു മജീദ് എന്ന് പറയുന്ന സിമി ലാബ് എന്ന് പറയുന്ന കമ്പനിയുടെ ഉടമ എനിക്കെതിരെ കേസ് കൊടുത്തു.
ആ
അതിൽ എനിക്ക് അനുകൂലമായി വിധി വന്നു. ഡോക്യുമെൻ്റ് കംപ്ലീറ്റ് ചെയ്യാൻ കോടതി ഹാജരാക്കി. അപ്പോൾ അത്രയും വലിയ സംഭവങ്ങൾ അതിനകത്തുണ്ടായിട്ടുണ്ട്.
ആണോ? അതെനിക്കറിയില്ലായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനും ഇദ്ദേഹം ഇവരുമായിട്ടുള്ള ബന്ധം എന്താ?
അവർക്കാണല്ലോ 3 ലക്ഷത്തിന് കൈമാറിയത്. ഇതിൻ്റെ അകത്ത് ഇടനിലക്കാരനായിരുന്ന എന്താണ് ജോസ് വാഗയാടോ അങ്ങനെ പേര് മറന്നു, അയാളായിരുന്നല്ലോ എറണാകുളത്തെ ഏറ്റവും വലിയ പിമ്പ്.
ആ ആ ആ
അവർ ഇവരെ ചാടിച്ചു കൊണ്ട് അവരെ കസ്റ്റഡിയിലായിരുന്നു ഈ ലേഡി. അപ്പോൾ അവിടുന്ന് പിന്നീട് കല്യാണം കഴിക്കുന്നു.
ആണോ?
കല്യാണം കഴിച്ചിട്ട് അതിന് ശേഷം ഇയാൾ ചാടിച്ചു കൊണ്ടുപോകണു. സിനിമയിലെ പേരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ 3 ലക്ഷം റുപ്യക്ക് കൊടുക്കുന്നു. അതാണ് ഞാൻ ചെയ്ത സ്റ്റോറി അതിനകത്ത്. അപ്പോൾ ആ സ്റ്റോറി അവരെനിക്കെതിരെ കേസ് കൊടുക്കുന്നു. കേസ് കൊടുത്തതിൽ എനിക്ക് അനുകൂലമായി വിധി വരുന്നു. നമ്മൾ കോടതിയിലെ രേഖകൾ ഹാജരാക്കുന്നു. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് പ്രശ്നമായി വന്നതാണ്, ഗവൺമെൻറ് തലത്തിൽ പ്രശ്നമായി വന്നതാണ് പിന്നീട്.
മറ്റേ ഇവിടെ വച്ചപ്പോൾ നമ്മളെ റൊമാനിയയിൽ ഷൂട്ട് നടക്കുക ഡ്രാക്കുളയുടെ. അപ്പം എന്നോട് സുധിയേട്ടാ എനിക്ക് കുറച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഞാനോർത്ത് ഞാൻ പോകുന്നതിന് മുമ്പ് ഞാൻ മനസ്സിലായില്ലേ, കാരണം പുള്ളിക്കാരത്തി ഭയങ്കര പ്രശ്നക്കാരാണ്. വിനയ് സാറിനെ പറ്റിച്ചതാണ്. വിനയ് സാറിനോട് പറഞ്ഞ് ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ അമേരിക്കക്കാരൻ്റെ ഭാര്യയാണ്, ഞാനിതുവരെ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല, എനിക്ക് ആഗ്രഹം കൊണ്ടാണെന്ന് പറഞ്ഞാണ് ഓഡീഷൻ വന്നതും. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ എയർപോർട്ടിൽ വെച്ചാണ് ഞാൻ പുള്ളിക്കാരത്തെ കാണും. ഞാൻ പറഞ്ഞു, പുള്ളിക്കാരത്തെയാണോ എൻ്റെ വൈഫായിട്ട് അഭിനയിക്കണേ? പുള്ളിക്കാരൻ നേരത്തെ സിനിമയിലൊക്കെ വെട്ടത്തിനകത്തൊക്കെ അഭിനയിച്ചാ ആണോ? അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ പുള്ളിക്കാരത്തെ പറ്റി അലിഗേഷൻ. എനിക്ക് ഈ സംഭവമൊന്നും അറിയില്ല, ചേട്ടൻ്റെ സംഭവമൊന്നും അറിയില്ല, എന്തൊക്കെയോ വിഷയമുണ്ട്. എനിക്ക് ക്രൈമിലോ എവിടെയൊക്കെ വന്ന് എന്തൊക്കെയോ ഫയറിലോ ഇതിലൊക്കെ വന്നിട്ടുണ്ട് ഇവരെ പറ്റിയൊക്കെ. നീ ഒന്നും മിണ്ടായിരുന്നേ, ഇനി വെറുതെ എന്നെ ടെൻഷൻ അടിപ്പിക്കാതെ. നമ്മൾ ഇതൊക്കെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിലും വയ്ക്കായിരുന്നു. വേറെ ആരാ വരാനായിപ്പം? ഒരാൾ വിമലാരാമനോ ആരെയോ സെലക്ട് ചെയ്തിട്ട് അവരെ എല്ലാവരും കൂടെ പാര വെച്ച് പോയി. ഇവളെങ്കിൽ ഇവള് രണ്ട് സീനേ ഉള്ളൂ, അന്ന് അഭിനയിച്ചിട്ട് പോട്ടെ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ സാറും അത് മറന്നു. ഞാനും അങ്ങ് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇവരുടെ പെരുമാറ്റമൊക്കെ നല്ലൊരു പാവം കുട്ടി, നല്ലൊരു ഇത്. അപ്പോൾ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ മാറി സംസാരിച്ചപ്പം, സുധീട്ടാ ഞാനിതിലെ നായികയല്ലേ? നായിക, ഓക്കെ, ഈ പടം കൊണ്ട് എനിക്ക് രക്ഷപ്പെടണം. ഞാൻ ഇത്ര നാളും ജീവിച്ചത് വേറൊരു വഴിക്കാണ്. ഇതാരോട് പറയാതിരുന്നേ കുറേ കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മ എന്നെ ഇങ്ങനെ, സത്യമല്ലേ,
യെസ്, അതാണ് ഞങ്ങൾ പബ്ലിഷ് ചെയ്തത്.
എൻ്റെ അമ്മ എന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ ഇങ്ങനെ ഓരോ കാരണം കുറേ കഥകൾ പറഞ്ഞു. അന്നിവിടെ പബ്ലിക്കിൻ്റെ ഇവിടെ ഇരുന്ന് പറയാൻ പറ്റില്ല.
അത് ഞങ്ങൾ പബ്ലിഷ് ചെയ്ത കാര്യം.
ആണോ? അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്, പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അതിനകത്തില്ല.
ഇല്ല, കൂടുതലായിട്ടുണ്ടാവില്ല, പക്ഷേ ഇതായിരുന്നു ക്യാരക്ടർ എന്ന് പറയുന്നത്.
ഈ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ ഞാൻ എന്നിട്ട് ഞാൻ രാവിലെ എന്നിട്ട് ഞാൻ ആ ഗ്രൗണ്ടിൽ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം പുള്ളിക്കാരത്തിക്ക് മെഡിക്കൽ ഷോപ്പിൽ പോകണം, എൻ്റെ ഹെഡേക്കിന് മരുന്ന് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ആ തെരുവിൽ കൂടെ ഇങ്ങനെ ഒന്ന് അങ്ങ് നടന്നു, ഏതാണ്ട് ഒരു 1.5 കിലോമീറ്റർ നടന്ന് തിരിച്ചു വരുമ്പോൾ ഈ കഥയും കഴിഞ്ഞു. എന്ത് കഥയാണ്? കാര്യം എന്താ വെച്ചാൽ ഒരു അമ്മ മകളെ വിറ്റ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞു.
മകളെ വിൽക്കുക.
അപ്പോൾ എനിക്ക് ഒരു ഈ പുള്ളിക്കാരത്തിയോട്
അതായത് സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അല്ലെങ്കിൽ അല്ലാതെയും പലർക്കും കാഴ്ചവെക്കണം എന്നുള്ള അമ്മമാർ ആണ് മുൻകൈ എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കഥാപാത്രം. അവർ ഒറ്റയ്ക്ക് കുറ്റക്കാരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല, എനിക്ക് തോന്നുന്നത് ആ കുട്ടി അവർ പുള്ളിക്കാരത്തി പറഞ്ഞ് ആലോചിച്ചപ്പം ഈ സത്യം പറഞ്ഞാൽ എനിക്ക് എന്നിട്ട് ഈ എന്താ പറയുക, എനിക്ക് ഇങ്ങനെ പലരുടെയും കൂടെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായി. എനിക്ക് പറയാൻ പറ്റാത്ത കുറേ ഇപ്പം ഇത് കേട്ടിട്ട് നമുക്ക് തന്നെ ഞാൻ ഉടനെ പറഞ്ഞു, ആ ദിവസം നല്ല രസമാണ് അതിനെ കാണാൻ.
കാണാൻ നല്ല അതീവ സുന്ദരിയായ പെൺകുട്ടിയാണ്. അവരെ പെരുമാറ്റവും സംസാരവും ഒക്കെ തന്നെ നല്ല ഒരു എളിമയുള്ള ഒരു
നല്ല എളിമയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ തിരിച്ചു വന്നിട്ട് അവിടുന്ന് വന്നിട്ട് ഞാൻ എൻ്റെ വൈഫിനെ കൊണ്ട് പരിചയപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ പുള്ളിക്കാരത്തിയോട് ഇത്രയ്ക്കൊരു സിമ്പതി തോന്നണ്ടേ. കാര്യം ഒരു അമ്മ ഇത് കഴിഞ്ഞ് ഈ പടം ഹിറ്റാകണമെന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് അമ്മയുടെ ട്രാപ്പിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുമെന്ന് വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് എൻ്റെ വൈഫിനെ കൊണ്ട് പരിചയപ്പെടുത്തി. അല്ല, ഇവിടെ വന്നപ്പോൾ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, ഇവിടെ വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി നായിക അല്ലാന്നറിയുന്നു. ഞാൻ വിനയ് സാറിനോട് പറഞ്ഞെന്ന്, ഞാനിത് രണ്ടുപേരോട് ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന് ഞാൻ ഫ്ലൈറ്റ് വെച്ച് പറഞ്ഞിരുന്നു. അവരോ ആരോ ചെന്നിട്ട് പറഞ്ഞു കൊടുത്ത് ഞാൻ കാരണമാണ് ഈ സിനിമയെന്ന് കേട്ട അത്രേ ഉണ്ടായിരുന്നുള്ളൂ. നായികമാരെന്ന് പറഞ്ഞാൽ മൊണാൽ ഗജ്ജാറും ശ്രദ്ധാദാസ് അവരൊക്കെ ആയിരുന്നു. നേരത്തെ എനിക്ക് സ്റ്റോറി മുഴുവൻ അറിയാമെന്ന്. അപ്പോൾ ഈ എൻ്റെ ഭാര്യയായിട്ട് അവിടെ വെച്ച് മരിച്ചു പോകുന്ന ക്യാരക്ടറാണ് പുള്ളിക്കാരത്തി വിചാരിച്ച, പുള്ളിക്കാരത്തിയാണ് ഹീറോ എന്ന് വിചാരിച്ചത്. അതിൽ കട്ട് ചെയ്യാൻ കാരണക്കാരൻ ഞാനാന്ന് ആ ദേഷ്യമാണ് പുള്ളിക്കാരത്തി. പുള്ളിക്കാരത്തി അല്ല വിഷയം.
എന്താ വിഷയം എന്തായിരുന്നു?
വിഷയം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ മദർ, പുള്ളിക്കാരുടെ മദറാണ് എൻ്റെ ലൊക്കേഷൻ മുഴുവൻ തെറി പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചും തെറി പറഞ്ഞു. ഇതേ ഉള്ളൂ, ചില നാറികൾ എൻ്റെ മകളുടെ വേഷങ്ങൾ നശിപ്പിക്കും പാര വെച്ചിട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ തള്ള ഇങ്ങനെയൊക്കെ പറയണമെന്ന് വെച്ച് അവിടെ ആലപ്പുഴ ഇതിൻ്റെ അവിടെ റൊമാനിയ എടുത്തതിൻ്റെ ബാക്കി എന്തോ കട്ട്സൊക്കെ ഇൻറ്റീരിയർ ആലപ്പുഴ ഉദയ സ്റ്റുഡിയോ ഷൂട്ട് അവിടെ വെച്ചിട്ട് എന്നെ തെറി പറഞ്ഞപ്പോഴാണ്
ഇത് എന്താണ് ഇവരുമായിട്ട് പിന്നീട് എന്തോ ഒരു പ്രശ്നമുണ്ടായി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായി.
ആരുമായിട്ട്
ഈ പറയുന്ന രാജേശ്വരിയായിട്ട് ഒരു കേസും.
അവരുമായിട്ട് പ്രശ്നം എന്താ? എന്നെ പൊന്നു ചേട്ടാ, ഇത് ഞാൻ ഈ സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സ്ത്രീയുമായിട്ട്, അതായത് ഇവരുടെ അമ്മ എന്ന് പറഞ്ഞ സ്ത്രീയായിട്ട് ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടായി. പിറ്റേ ദിവസം തൃപ്പൂണിത്തുറ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചപ്പോഴാണ് അറിയണത്, നിങ്ങൾ ഇന്ന ഒരു ലേഡിയെ പിന്നെ കടവന്ത്ര സിഗ്നൽ വെച്ച് തടഞ്ഞു നിർത്തി തല്ലി വന്നു. ചേട്ടാ, ഒരു കേസ് കൊടുക്കുമ്പോൾ CCTV camera ഉള്ളതാണ്. ഒരു റോഡിൽ ഇനി എത്ര വലിയ ആളായാലും എത്ര വലിയ ഗുണ്ടായാലും സ്ത്രീയെ റോഡിയിട്ട് തല്ലുകയാണ്, നാട്ടുകാരെ കയറി തല്ലില്ലേ.
പിന്നെ പിന്നെ പിന്നെ
പിന്നെ അതൊക്കെ അങ്ങനെയൊക്കെ കൊണ്ട് കള്ളക്കേസ് കൊടുക്കുമ്പം അത് എന്നെ നാറ്റിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം.
അതിൻ്റെ പിന്നിൽ ആ വാഗ്യാട് ജോസ് എന്ന് പറയുന്ന കുപ്രസിദ്ധനായ ഒരു പിമ്പ് ആയിരുന്നു പ്രവർത്തിച്ചിരുന്ന ആ സമയത്ത്.
ആ
അവർക്ക് പോലീസ് സ്റ്റേഷനിലൊക്കെ ഭയങ്കര ബന്ധമായി.
ഇല്ല ഇല്ല, അതിനകത്ത് പിന്നെ എന്നോട് പോലീസ് സ്റ്റേഷൻ പറഞ്ഞൊരു ADGP ഉണ്ട്.
അല്ല, അവരാ കണക്റ്റഡായിട്ട് അവരൊക്കെ കസ്റ്റഡി
ആ ADGP ഇവരുമായിട്ട് നല്ല കണക്ഷനായിരുന്നു.
അല്ലത്തെ ഇയാളാണ് പലർക്കും എത്തിച്ചു കൊടുത്ത, ADGPക്ക് അടക്കം എത്തിച്ചു കൊടുത്ത.
പുള്ളിക്കാർ റിട്ടയർഡായിപ്പോൾ.
അങ്ങനെ പോലീസിൽ നല്ല ബന്ധമാണെന്ന് ഞാൻ പറഞ്ഞത്.
ആ അതാണ് പുള്ളിക്കാർ, അതാണ് പിന്നെ എങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഏതായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഞാനങ്ങ് നാറി. ഞാനങ്ങ് ആ സമയത്തങ്ങ് നാളെ എൻ്റെ പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത വരുവായി. നിൻ്റെ അപ്പം വേറെ കല്യാണം കഴിക്കാൻ പോകണം നിൻ്റെ വീട്ടിലെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ
ഒരാൾ പറയാത്ത, പലപ്പോഴും സദാചാരത്തിൻ്റെ മുഖമൂടി അണിഞ്ഞ് നടക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ നടന്മാരൊക്കെ, അങ്ങനെയാണല്ലോ. അതൊക്കെ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് താങ്കൾ കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, ഞാനൊരു 3 വർഷക്കാലം ഒരാളുടെ കസ്റ്റഡിയിലായിരുന്നു, അവർ പേയ്മെൻറ്റ് തന്നിരുന്നു എനിക്ക് എന്ന് പറയുന്ന ഒരു
അത് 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 ചേട്ടാ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ
എന്താണ് അതിൻ്റെ വസ്തു?
സിനിമയിൽ നിന്നൊക്കെ മാറുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്നറിയാൻ പോയ സമയത്ത് ഒരാൾ യാദൃശ്ചികമായിട്ട് പരിചയപ്പെടുകയും അപ്പം ഏതോ ഒരു നടി വെച്ചോണ്ടിരുന്നെന്നാണ് ന്യൂസ് വന്നത്. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ ഒരു കാരണവശാലും പറഞ്ഞില്ല. ഒരു ലേഡി എന്ന് പറഞ്ഞപ്പോൾ അത് വന്നപ്പോഴത്തേക്ക് നടിയെന്ന് ഒരു ലേഡി ഞാനുമായിട്ട് ഭയങ്കര അടുത്തു. അപ്പോൾ ഞാനെന്ന് വെച്ചാൽ ഒരു എന്ത് കാര്യത്തിലാണെങ്കിലും ഒരു ആത്മാർത്ഥമായിട്ട് എനിക്ക് ഇപ്പം ഒരാൾക്ക് വേണ്ടി ജോലി ചെയ്താൽ അത് 100% ആത്മാർത്ഥമായിട്ട് ചെയ്യും, അത് എന്ത് ജോലി ആയിക്കോട്ടെ, മനസ്സിലായില്ലേ? അപ്പോൾ അത് അവരുടെ കുറേ കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചു, റിയൽ എസ്റ്റേറ്റ് പരമായിട്ടും അവിടെ ഇവിടെ മറ്റേ. അപ്പോൾ ഞാനത് ഭംഗിയായിട്ടങ്ങ് ചെയ്തു. അവർ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഇവരുടെ കയ്യിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയായി പോയി. കാരണം പിന്നീട് അവർക്ക് ഞാനില്ലാതെ പറ്റാതായി, അവർക്ക് ഞാനില്ലാതെ പറ്റാതായി. ഇപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ ഇത് ഇഷ്ടംപോലെ അത് കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്, റിയൽ എസ്റ്റേറ്റ് വരുമാനം മറ്റേത് മറിച്ചത് എല്ലാം വൻ ലെവലാണ് അത് നടന്ന്. അപ്പോൾ ഞാനതിൽ നിന്ന് എനിക്കൊരു മോചനം ഇങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച സമയത്താണ് ഞാൻ പതുക്കെ റൂട്ട് മാറ്റി അവിടുന്ന് എന്നിലേക്ക് തിരിയാനും സിനിമയിലേക്ക് പോയി വയ്യ വയ്യ അങ്ങനെ പോയപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് അഭിനയിക്കാൻ പറ്റാതായിപ്പോയി. കാരണം അഭിനയിക്കണ്ട, സിനിമ വേണ്ട, സിനിമ എന്തൊന്നുണ്ടാക്കാനാ? ഞാൻ പറഞ്ഞു എനിക്ക് സിനിമ ഇല്ലാതെ പറ്റില്ല. അപ്പോൾ സിനിമ അഭിനയം നിർത്തിയെന്ന് പറഞ്ഞല്ലേ എൻ്റെ കൂടെ കൂടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല എനിക്ക് സിനിമ വേണം, ഞാൻ രക്ഷപ്പെടൽ തന്നെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇവർക്ക് എനിക്ക് ക്യാമറയുടെ മുമ്പിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, എന്നെ മാനസികമായിട്ട് ഹറാസ് ചെയ്യുക, പീഡിപ്പിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പോയി വന്നു. അങ്ങനെ ഞാൻ 2 പടത്തിൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് പതുക്കെ ഫോണൊക്കെ അങ്ങ് ഓഫ് ചെയ്ത് വെച്ച് പോയി. എൻ്റെ വീട്ടിൽ വന്നു.
കാണാൻ വയ്യാതെ കണ്ടേ പറ്റുള്ളൂ.
എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഭാര്യയോട് എനിക്കൊരു വിലയിട്ടു.
ഇന്ന പോലെ എനിക്ക് വിട്ടു തന്നെ കുഞ്ഞുങ്ങളെ എന്താണെന്ന് വെച്ചാൽ ഒരു 5-6 കോടി രൂപ തരാം,
ഉം. ഉം.
സെറ്റിലായിക്കും, എനിക്ക് ഇല്ലാതെ പറ്റില്ല, കാരണം എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ആൾ വേണം, മറ്റു കാര്യങ്ങളൊന്നുമല്ല പറയണേ, എൻ്റെ കാര്യങ്ങൾ.
ഉം. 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 ഉം.
കാരണം എനിക്ക് ഈ ഒരാൾക്ക് ഒട്ടായി പോകാൻ കാര്യം ഞാനിത് ആരോട് പോയി പറയും, ഇത് ആരോടാ പോയി പറയുക, ആരോടാ പിന്നെ കാര്യം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു അലിഗേഷൻ, എന്തെങ്കിലും ഒരു ഞാൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പോലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇല്ല മറ്റേ ട്രാക്കുള്ള സംഭവം കിടക്കുക,
ഉം.
ആ സാധനം കിടക്കുക, വീണ്ടും ഒരു പെണ്ണ് കേസിലേക്ക് പോകും. കാര്യം വേണമെങ്കിൽ പ്ലേറ്റൊക്കെ മാറി മറിയും, കാരണം പെണ്ണിൻ്റെ കൂടെ ആൾ നിൽക്കുള്ളൂ. അപ്പം ഞാൻ ഈ 3 വർഷക്കാലം, 3 വർഷത്തിൽ 2 വർഷം, ഒരു 1.5 വർഷക്കാലം ഞാൻ അനുഭവിച്ച മാനസിക പിരിമുറുക്കവും ഡിപ്രഷനും, അത് എൻ്റെ വൈഫിനോട് ഞാൻ ഒരു ആ സംഭവം എനിക്ക് വയ്യാതെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ തുറന്ന് പറയണേ. കാര്യം എന്ന് വെച്ചാൽ, കാരണം എടി ഇങ്ങനെ അന്ന് ഇങ്ങനെയൊക്കെ ആയിരുന്നു, ആണോ കാര്യം. അന്ന് ഈ പറഞ്ഞ ആ പുള്ളിക്കാരത്തി വിചാരിച്ചിരുന്നത് ഇന്ന പോലെ ഞാൻ പുള്ളിയുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കി ഞാൻ ഡീൽ ചെയ്യുന്നു, ഞാനില്ലാതെ പറ്റില്ല, ഞാനില്ലാതെ ബിസിനസ് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് ആ പുള്ളി പാവം അങ്ങനെ വിചാരിച്ചിരുന്നത്. പക്ഷേ അതിനേക്കാളെന്ന് പറഞ്ഞാൽ കൊടും പീഡനമായിരുന്നു. കാര്യം ഒരു സ്ത്രീയുടെ വേറൊരു ഭയാനമായ വർഷം, ഒരു സ്ത്രീ എത്രത്തോളം ക്രൂരയാവും അതറിയാം.
അത് ഒരു സ്ത്രീക്കുണ്ടാകുന്നത് അവർ വല്ലാതെ ഇഷ്ടപ്പെടുകയും അവർക്ക് പിരിഞ്ഞ് പോകാൻ പറ്റാത്ത അവസ്ഥ വരികയും സുധീറിന് അത്രമാത്രം വല്ലാത്തൊരു അനുരാഗമുണ്ടാവുകയും ചെയ്ത ഒരവസ്ഥയിൽ നിന്നല്ലേ?
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഞാനത്
പിന്നെ എന്താണ് താങ്കളുടെ ആ ഇൻ്റർവ്യൂവിൽ കേട്ട് കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ ഒരു അവസ്ഥ വരികയും താങ്കളുമായി ഇല്ലാതെ ജീവിതത്തിൽ താങ്കളെ പങ്കാളിത്തമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ
ഞാൻ പോലും അങ്ങനെയാണ് കരുതിയിട്ടുള്ളത്.
ചേട്ടാ അത് ഈ ഒരു ആണിന് പെണ്ണിനോടുള്ള ഇഷ്ടവും പെണ്ണിന് ആണിനോടുള്ള ഇഷ്ടവും അത് പല പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ചില ആളുകളെ സാമീപ്യം അവർക്ക് പോസിറ്റിവിറ്റി കൊടുക്കും, അവരിഷ്ടപ്പെടുന്ന ഒരാളെ പല പല കാര്യങ്ങൾ. ഇത് പിന്നെ സെക്സ് മാത്രമല്ല ചേട്ടാ, എല്ലാവരും വിചാരിക്കുമ്പോൾ ഇവൻ ഭയങ്കര മറ്റേ ഇതാണ് മറ്റേ മറ്റേ സൂപ്പർ, ആ കാര്യത്തിൽ സൂപ്പർ സ്റ്റാറായിട്ടാണ്. അതല്ല,
അല്ല, താങ്കളുടെ കെയർ താങ്കൾ അവരെ എല്ലാ പ്രശ്നങ്ങളും കൃത്യമായി കൂടെ നിൽക്കുന്നു.
എല്ലാ പ്രശ്നവും അത് ഞാൻ എല്ലാവരോടും അങ്ങനെ കേട്ടാ.
അല്ല, അതെ, അവർക്ക് അങ്ങനെ ഒരു സാമീപ്യം വേറെ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല.
ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അവനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവനിനി എത്ര റോങ് ആണെങ്കിലും അവനിനി ഞാൻ ഈ ഇവിടെ എറണാകുളത്തുള്ള ഈ പിന്നെ എന്താ പറയുക വലിയ വലിയ ഗുണ്ടകളുമായിട്ടൊക്കെ അവരെ ഏറ്റവും കൂടുതൽ സൗഹൃദം സ്ഥാപിച്ചുകൊണ്ടിരുന്ന ഒരുത്തനാണ് ഞാൻ. ഗുണ്ടാന്ന് പറഞ്ഞിട്ട് പോലീസ്, ഞാനൊരു ദിവസം എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് സുരേഷ്, വേണ്ടി സുരേഷിനെ പിന്നെ അവന് എന്തോ ഒരു കേസിനകത്ത് പോയപ്പോൾ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി കടവന്ത്ര സ്റ്റേഷനിൽ നിൽക്കുക.
വെട്ടിൽ സുരേഷ്
എന്നോട് അനന്തലാലെന്ന് SI ആണ്, സുധീറേ നാണമില്ല നിനക്ക്, നീ സിനിമ നടനല്ലേ, ഈവനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ വന്ന് സാറേ എൻ്റെ ഫ്രണ്ടല്ലേ സാറേ, അവൻ സുധീർ അങ്ങനെ ചെയ്തിരിക്കുന്നു. ഞാൻ പറഞ്ഞു അത് നിങ്ങളുടെ മാറ്റർ, എൻ്റെ ഒരു സുഹൃത്താണ്, അപ്പം പറ്റുമെങ്കിലൊന്ന് എന്തെങ്കിലും കേസ് അളവ് ചെയ്ത് വിട്. പക്ഷേ എന്തൊരു ജന്മമാണോ നീ എന്ന് പറഞ്ഞിട്ട് എന്നെ പുള്ളി തെറി പറഞ്ഞ് ഇവിടെ നിന്ന് ഓടിച്ചിട്ടുണ്ട്. കാര്യം ഞാൻ ഒരാളുടെ കൂടെ നിൽക്കുന്നത്, ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവനെ സമൂഹം എത്ര ഗുണ്ടയെന്നോ എത്ര വൃത്തികെട്ടവനെന്നോ എന്ന് പറഞ്ഞോ എനിക്ക് അവനോടുള്ള ഒരു സ്നേഹം. ഇപ്പം നന്ദകുമാരേട്ടൻ വലിയ മോശക്കാരാണ്, മറ്റാണ് മറിച്ചാണെന്ന് സമൂഹം പറഞ്ഞാലും എനിക്ക് ചേട്ടനോട് ഒരു അറ്റാച്ച്മെൻറ്റ് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് എത്ര വേണേ ചേട്ടൻ ഒരു തെറ്റ് കാണിച്ചാൽ ചേട്ടൻ ചെയ്തത് തെറ്റായി പോയെന്ന് ചേട്ടനോട് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടും ഞാൻ ചേട്ടനെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കൂടെ നിൽക്കും.
കമ്മിറ്റ്മെൻറ്റ്,
ചേട്ടൻ ഇനി അതിൽ മാറാരോഗം വന്നാലോ കുഷ്ഠം വന്നാലോ എന്തോ വന്നാലോ ഞാൻ കൂടെ നിൽക്കും. അതെൻ്റെ ഒരു ക്യാരക്ടറാണത്. ഞാൻ ആരെയും തള്ളിപ്പറയില്ല ചേട്ടാ. ഞാൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടു പോയോ അവരുടെ കൂടെ അങ്ങ് നിൽക്കും, ഏതറ്റം വരെ ഞാൻ പോവും.
അത് ഏതറ്റം വരെയാണെങ്കിലും കൂടെ നിൽക്കും. അത് പലർക്കുമില്ലാത്ത ക്വാളിറ്റിയാണ്.
അതിന് ക്വാളിറ്റി എൻ്റെ കുറവായിരിക്കും ചിലപ്പോൾ. അത് കാര്യം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ പിന്നെ ഈ ഞാൻ ഒരാളെ ഉപദ്രവിക്കാനോ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചില ദിവസങ്ങളിൽ ഞാൻ ഇപ്പോഴത്തെ സമയത്ത് ഗൂഗിൾ പേ ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ ഒരു 1000 രൂപ ഇടാൻ നോക്കുമ്പോഴത്തേക്ക് ഇൻസഫിഷ്യൻറ്റ് ഫണ്ടെന്ന് എഴുതി വരും. അപ്പോൾ കാശ് തീർന്നോ? ഉടനെ തന്നെ അവിടെ നിന്നിട്ട് ഒരു സെക്കൻഡ്, എന്തോ ചെറിയൊരു നെറ്റ്വർക്ക് എററുണ്ട്, എന്നിട്ട് ഒരു 10,000 രൂപ എടാ പെട്ടെന്ന് ഇട്ടേക്ക് ഇട്ട് ചേട്ടാ. അങ്ങനെ കഴിയുന്നതാണ് ഞാൻ. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ എൻ്റെ കയ്യിൽ ചിലപ്പോൾ എൻ്റെ അക്കൗണ്ട് ചിലപ്പോൾ ഒരു 10-50 ലക്ഷം രൂപ ആകും, ചിലപ്പം 5000 രൂപ, 5 രൂപ പോലും ചിലപ്പോൾ സീറോ ബാലൻസ് ആണ് ചിലപ്പോൾ. അങ്ങനെ ജീവിക്കുന്ന ഒരുത്തനാണ് ഞാൻ. ഞാനെന്ന് വെച്ചാൽ ഈ കാശിനോ ഒന്നിനും ഒരു പ്രാധാന്യം എൻ്റെ ഈ ലൈഫിൽ ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ഒരുത്തനാണ് ഞാൻ. ഇല്ലായ്മയിൽ നിന്ന് വന്നവനാണ്. നാളെ ഇല്ലായ്മക്കാരനായിട്ട് തിരിച്ചു പോകാനും ഞാൻ തയ്യാറാണ്. ഞാനൊന്നും നേടിയിട്ടില്ല. ഞാൻ ഇതെല്ലാം കിട്ടിയതെന്ന് പറഞ്ഞാൽ എങ്ങനെയോ ഒക്കെയോ ഞാൻ കിട്ടിയതാണ് സിനിമയിലെ സ്റ്റാർഡവും ഒരു അഭിനയ ഈ എളിയ സ്റ്റാർഡം, ചെറിയ ഒരു നടൻ എന്നുള്ള രീതിയിൽ കിട്ടുന്ന ഒരു സ്വീകരണവും ഇതെല്ലാം. അതുകൊണ്ട് ഞാൻ ഒരു വേറിട്ടൊരു ജന്മമാണ്. അല്ലാതെ എൻ്റെ ഫ്രണ്ട്സാണ്, ഇപ്പോൾ പെണ്ണാണെങ്കിൽ ഒരു ലേഡി, അവരെന്നെ സ്നേഹിക്കുന്നതായിട്ട് അവരഭിനയിച്ചാലും ആദ്യം ചിലപ്പോൾ അവർ പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് എന്നോട് അറ്റാച്ച്ഡ് ആവും, ഇവരെന്നെ ഇഷ്ടപ്പെടും, പിന്നെ ഞാൻ തിരിച്ച് അവരെ കെയർ ചെയ്യും. ആ കെയറിങ്ങിലൂടെ അവർക്ക് ഉണ്ടാകുന്ന ഒരു സാധനമാണ് അവിടെ വർക്കൗട്ടായത്. പിന്നെ അത് ഞാൻ എൻ്റെ പിന്നെ അവർക്ക് എനിക്ക് സ്വാതന്ത്ര്യം, എനിക്ക് അഭിനയിക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, അവർ വിളിക്കുമ്പോഴൊക്കെ മണിക്കൂറുകളോളം സംസാരിക്കണം, ആ വേറെ ആളോട് സംസാരിക്കാൻ പാടില്ല, വേറൊരു ലേഡിയെ നോക്കാൻ പറ്റില്ല, ഇപ്പോൾ പിന്നെ വീട്ടിൽ വന്ന് കിടക്കുന്നതിൻ്റെ കണക്ക് ബോധിപ്പിക്കണം, ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമ്മുടെ ജീവിതം അങ്ങ് നശിച്ചു പോകുന്നത്. കാരണം നമുക്ക് ഈ ലോകത്ത് സ്വാതന്ത്ര്യമില്ലാതെ നമ്മൾ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കരുതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
പിന്നെ എങ്ങനെ രക്ഷപ്പെട്ടു ആ കൊടുക്കുന്നു?
രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ അവസാനം ഈ പറഞ്ഞ പോലെ തന്നെ കുറേ ആളുകൾ ഇടപെട്ടു. എൻ്റെ സുഹൃത്തുക്കൾ കുറച്ച് പേര് ഇടപെട്ട് ഇവരോട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പതുക്കെ പതുക്കെ ബ്രെയിൻ വാഷ് ചെയ്തു. ആ ലേഡി എന്നെ പോലെ തന്നെ വേറെ ഏതോ ഒരു സെലിബ്രിറ്റി പകരത്തിന് ആയിട്ട് വന്നു. അങ്ങനെ അങ്ങ് അവരെ കല്യാണം കഴിച്ച് അവരങ്ങ് പോയി. അവർ അങ്ങനെ രക്ഷപ്പെട്ട് പോയതാണ്.
അങ്ങനെ രക്ഷപ്പെട്ടു.
മനസ്സിലായില്ലേ? എന്നിട്ട് എനിക്കിന്നും അവരോട് എനിക്ക് ഈ പറയുന്ന പോലെ തന്നെ വെറുപ്പില്ല. അവരെ വെറുപ്പില്ല. കാര്യം എന്ന് വെച്ചാൽ അവരുടെ മാനസികാവസ്ഥയാണ് അവരെ കൊണ്ട്. എനിക്കൊരു വെറുപ്പില്ല. കാരണം അവരെ പറ്റിയൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ അന്വേഷിക്കാറുണ്ട്, അവർ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ ജീവിക്കണോ ഇല്ല ഒന്നും അറിയില്ല. അവരെ പറ്റി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, നല്ലത് വരട്ടെ എന്ന്.